Bigg Boss Malayalam season സിക്സിന്റെ ഒരു സ്പെഷ്യൽ വീക്കെൻഡ് എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസം നടന്നത്. mohanlal ഇന്റെ പിറന്നാൾ ദിവസമായ മെയ് ഇരുപത്തിയൊന്നിന് നിരവധി സർപ്രൈസുകളാണ് ലാലേട്ടന് വേണ്ടി ഏവരും ഒരുക്കിയത്. കേക്ക് കട്ടിങ്ങും പിറന്നാൾ ആശംസകളും പാട്ടും മത്സരാർത്ഥികളുടെ ഡാൻസ് പെർഫോമൻസും എല്ലാം ചേർന്നതായിരുന്നു കഴിഞ്ഞ എപ്പിസോഡ്. ലാലേട്ടന്റെ പിറന്നാൾ വിശേഷം മാത്രമായിരുന്നു എപ്പിസോഡിൽ മുഴുവൻ. ഇത്തരത്തിലുള്ള സർപ്രൈസുകൾ ലാലേട്ടന് ഒരുക്കാൻ വേണ്ടിയാണ് ശനി ഞായർ ദിവസങ്ങളിൽ നടത്തേണ്ടിയിരുന്ന വീക്കെൻഡ് എപ്പിസോഡ് പിറന്നാൾ ദിനത്തിലേക്ക് മാറ്റിവെച്ചത്. സ്പെഷ്യൽ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ആങ്കർ ചെയ്യാൻ രഞ്ജിനി ഹരിദാസ് കൂടി എത്തിയതോടെ സംഭവം കളറായിരുന്നു. bigg boss malayalam സീസൺ ഒന്നിലെ മത്സരാർത്ഥിയാണ് രഞ്ജിനി ഹരിദാസ്. ഗസ്റ്റായി ഈ സീസണിൽ സാബുമോനും ശ്വേതാ മേനോനും വന്നപ്പോഴും രഞ്ജിനിയുടെ പേര് കേൾക്കുന്നുണ്ടായിരുന്നു. സീസൺ വണ്ണിലെ സ്ട്രോങ്ങസ്റ്റ് മത്സരാർത്ഥി ആയതുകൊണ്ട് തന്നെ രഞ്ജിനി വന്നാൽ അടിപൊളിയാകുമെന്നും രഞ്ജിനി ആയിരുന്നെങ്കിൽ പൊളിക്കുമെന്നും ഒക്കെയായിരുന്നു ഏവരും പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ രഞ്ജിനി ഗസ്റ്റായിട്ടല്ല ആങ്കറായിട്ടാണ് എത്തിയിരിക്കുന്നത്. പിന്നീട് ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കേക്ക് കട്ടിങ്ങും വിജയ് യേശുദാസിന്റെ ഒരു പെർഫോമൻസും ഉണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടന് ഒരുപാട് സർപ്രൈസുകൾ നിറഞ്ഞ ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. ലാലേട്ടന്റെ കയ്യക്ഷരം ഇനി ഡിജിറ്റൽ font രൂപത്തിലാക്കി A ten font launch ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ തന്നെ പറഞ്ഞിരുന്നു A ten font launch ചെയ്യുന്നുണ്ടെന്ന്. ഈ സീസണിൽ അത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ലാലേട്ടന്റെ ഹാൻഡ് റൈറ്റിംഗിൽ നമുക്കിനി font യൂസ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഏഷ്യാനെറ്റ് മൂവീസും ക്ലബ് എഫും ചേർന്ന് സംഘടിപ്പിച്ച സിനിമാ കഥ എന്ന് പറഞ്ഞ് ഒരു ഓഡിയോ കഥയും mohanlal ഇന് മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതൊക്കെയായിരുന്നു എപ്പിസോഡിൽ മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ. ഇനി ബിഗ് ബോസ് വീട്ടിലേക്ക് വരുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ബർത്ത്ഡേ സെലിബ്രേഷൻസ് മാത്രമായിരുന്നു. ആദ്യം തന്നെ എല്ലാ മത്സരാർത്ഥികളും ലാലേട്ടന് പിറന്നാൾ ആശംസകൾ നേരുന്നുണ്ട്. mohanlal ഇന്റെ ഫോട്ടോ ധരിച്ച ടീഷർട്ടായിരുന്നു ബിഗ് ബോസ് മത്സരാർത്ഥികൾ ധരിച്ചിരുന്നത്. അതിട്ടുകൊണ്ട് തന്നെ ലാലേട്ടന്റെ സിനിമയിലെ പാട്ടുകൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു ഡാൻസ് പെർഫോമൻസും ഉണ്ടായിരുന്നു. അർജുൻ ശ്രീതു, ജിൻഡോ അപ്സര, ജാസ്മിൻ സിജോ, നന്ദന അഭിഷേക് തുടങ്ങി മത്സരാർത്ഥികളുടെ അടിപൊളി പെർഫോമൻസ് ആയിരുന്നു കണ്ടത്. അതിനുശേഷം മത്സരാർത്ഥികൾക്ക് ലാലേട്ടന്റെ ഇഷ്ടപ്പെട്ട സിനിമകൾ, അതിന്റെ ഓർമ്മകൾ എന്നിവ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഭൂരിഭാഗം പേരും അവരവരുടെ ജീവിതവുമായി റിലേറ്റ് ആയിട്ടുള്ള സിനിമകളാണ് പറഞ്ഞത്. ആദ്യം തന്നെ അഭിഷേകാണ് ഇഷ്ടപ്പെട്ട സിനിമയും ഓർമ്മകളും പങ്കുവച്ചത്. രാവണപ്രഭുവാണ് തനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയെന്നാണ് അഭിഷേക് പറഞ്ഞത്. അങ്ങനെ ഓരോരുത്തരും തങ്ങളുടെ സിനിമയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അതിനുശേഷം വിജയ് യേശുദാസിനെ ഹൗസിനുള്ളിലേക്ക് കയറ്റിവിട്ട് മത്സരാർത്ഥികൾക്ക് തന്നെ ഒരു സർപ്രൈസും നൽകുന്നുണ്ട്. അതിനുശേഷം ഹൗസിനുള്ളിൽ വെച്ച് ഒരു പെർഫോമൻസ് നടത്തുന്നുണ്ട് വിജയ് യേശുദാസ്. ഏതായാലും കഴിഞ്ഞ ദിവസം മുഴുവൻ ഒരു സെലിബ്രേഷൻ മൂഡായിരുന്നു. ഇനി നാളെയാണ് എവിക്ഷൻ നടക്കുന്നത്. എപ്പിസോഡ് അവസാനിച്ച് പോകുന്നതിന് മുൻപ് തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, നാളെ എവിക്ഷൻ ഉണ്ട്, ഫാമിലി വീക്കിനെ കുറിച്ചൊക്കെ നാളെ സംസാരിക്കാമെന്ന്. ഫാമിലി വീക്കിൽ വീട്ടുകാർ വന്നതിന് ശേഷമുള്ള മത്സരാർത്ഥികളുടെ മാറ്റം ഏതായാലും ചർച്ച ചെയ്യുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ജാസ്മിന്റെ വീട്ടുകാർ വന്നപ്പോഴുള്ള സംഭവങ്ങൾ, അതായത് ഗബ്രിയുടെ മാലയും ഫോട്ടോയും ഒക്കെ മാറ്റിയത്, നോറയുടെ ഫാമിലി വന്നത്, സായി കൃഷ്ണയുടെ അച്ഛനുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെയായിരിക്കും ഫാമിലി വീക്കിനെ കുറിച്ച് ചർച്ച നടത്താനുള്ള സാധ്യതയുള്ളത്. പിന്നീട് കഴിഞ്ഞ ദിവസം നടന്ന റാങ്കിംഗ് ടാസ്കിനെ കുറിച്ചും ചർച്ച നടത്താനുള്ള സാധ്യതകളും കൂടുതലാണ്. അതിനുശേഷമായിരിക്കും എവിക്ഷൻ നടക്കുന്നത്.
റസ്മിൻ ഭായ് ഷോയിൽ നിന്നും പുറത്തായി എന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നു കഴിഞ്ഞിരുന്നു. ഏതായാലും ഇന്ന് നടക്കുന്ന എപ്പിസോഡിലൂടെ എവിക്ഷനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്.